ഡീ Parvathy, ഡി ഡി എണീച്ചേ, ഒരു കാര്യം പറയട്ടെ.
ലൈറ്റ് ഇട്ടേക്കുന്നു.
നേരം വെളുത്തു, എണീര്.
രാവിലെ ആയോ?
ആ രാവിലെ ആയി.
എന്തുവാ
ഞാനേ ഇന്നലെ ഒരു സ്വപ്നം കണ്ടു, അതിന്റെ കാര്യം പറയാൻ വേണ്ടിയായിരുന്നു.
എന്തുവാ പറ
എന്തുവാന്ന് ഇങ്ങോട്ട് ശ്രദ്ധിക്ക്, ഞാൻ പറയട്ടെ.
പറ, ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്.
നല്ല സ്വപ്നമാണ്, നമ്മള് ടൂറ് പോയ കഥയാ. വാഗമൺ.
എപ്പോഴാ കണ്ടത് സ്വപ്നം?
അത് കണ്ടത് വെളുപ്പിനെ കണ്ടത്.
വെളുപ്പിനെയാണോ?
ഉം.
ആ എന്നാ നടക്കും ഇൻട്രസ്റ്റഡ്. പറ പറ പറ.
അതാ എന്തുവാ,
നമ്മൾ എവിടാ പോയത്?
നമ്മള് വാഗമൺ.
വാഗമൺ. ആ ആ വീട്ടിൽ നിന്ന് ഇറങ്ങിയിടം തൊട്ട് ആ തിരിച്ച് വീട്ടിൽ വന്ന് കേറുന്നിടം വരെ ഒന്ന് പറഞ്ഞു.
ഉം. വീട്ടിൽ നിന്ന് ഇറങ്ങിയിടം തൊട്ട് തിരിച്ചു വരുന്നവരെ നിന്റെ മൂശേട്ട ഉണ്ടായിരുന്നു.
അതെന്താ ഞാൻ മോശമായിട്ട് എടുത്തേ?
അതെന്നത്തെയും പോലെ തന്നെ.
ആ അത് പോട്ടെ. എന്നിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങി വീട്ടിൽ നിന്ന് ഇറങ്ങി
വീട്ടിൽ നിന്ന് ഇറങ്ങി കാറെ കയറി വാഗമണിൽ പോയി തിരിച്ചു വന്നു. ഇടയ്ക്ക് നിന്റെ മൂശേട്ട.
അതല്ല പറയാ, ആ ഒരു നമ്മളാ കേറി അതാ ഒരു ഫീലിട്ട് പറ
പിന്നെന്തുവാ ഫീലിട്ട് പറയണം.
പറയാന്ന്.
എന്തോ പറയാനാ വാഗമണി പോയ കഥ. നമ്മളവിടെ പോയി ഫുഡൊക്കെ കഴിച്ച കഥയാ.
അതല്ല. ആ ഫുഡ് കഴിച്ചോ?
ആ ഫുഡൊക്കെ കഴിച്ചു.
എന്തുവാ കഴിച്ചേ?
ഫുഡ് എന്താ നിനക്ക് ഫേവറേറ്റ് ആയിട്ട് എന്തെങ്കിലും വേണമെന്ന് പറഞ്ഞാൽ അന്നേരം ഞാൻ നല്ല നാടൻ ഹോട്ടലിൽ കയറി നാടൻ ഊണ് മേടിച്ചു തന്നു. നമ്മൾ നാടൻ ചമ്മന്തി, രസം, സാമ്പാർ ഒക്കെ ഉള്ള നല്ല അടിപൊളി നാടൻ ഊണാ കഴിച്ചു.
ഇതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഫുഡ്.
നമ്മൾ നമ്മൾ പുറത്ത് പോയപ്പോൾ നല്ല നാടൻ ഹോട്ടൽ കണ്ടു, നാടൻ ഫുഡെന്ന് എഴുതിയേക്കുന്ന കണ്ടു.
നിക്ക് നിക്ക്, ഞാനും ഉണ്ടായിരുന്നു സ്വപ്നത്തില്.
പിന്നെ തീർച്ചയായിട്ടും
ഞാൻ ദേഷ്യപ്പെട്ടോ മൂശാട്ടെടുത്തോ എന്തോ വിഷമത്തിലിരിക്കുമായിരുന്നു.
ആ
ആ ഒരു സിറ്റുവേഷനിൽ എനിക്ക് ഇഷ്ടമല്ലാത്തൊരാഹാരമാണോ എനിക്ക് മേടിച്ചു തരേണ്ടത്?
ഇഷ്ടമുള്ള ഇതെല്ലാവരും കഴിക്കുന്നത്. എന്തോ തിരക്കായിരുന്നു.
എൽ നമ്മൾ ഓക്കെ വീട്ടിൽ വെച്ച് നമ്മളത് കഴിക്കും.
എത്ര നേരം നിന്നിട്ടാ ഫുഡ് കിട്ടിയെന്നറിയാവോ?
ഓക്കെ, അതൊക്കെ ഞാൻ സമ്മതിച്ചു. സ്വപ്നത്തിൽ ഓൾറെഡി പറഞ്ഞു ഞാൻ ഇച്ചിരി വിഷമിച്ചു മൂശാട്ടെടുത്തൊക്കെ ഇരിക്കുന്നു. അപ്പൊ ആ ഒരു സിറ്റുവേഷനിൽ ടൂറിന് പോകുമ്പോ എന്നെ ഒന്ന് സന്തോഷിപ്പിക്കാനാണോ നോക്കുന്നത്, അത് എന്നെ മോർ അഗ്രസീവ് ആക്കാനാണോ നോക്കുന്നത്?
നിന്നെ സന്തോഷിപ്പിച്ചാ നിറച്ച് ഫുഡ് മേടിച്ചു തന്നത്. രണ്ടു വട്ടം നീ ചോറുണ്ടോ ഞാൻ കണ്ടത്.
പിന്നെ നിറച്ച് ഫുഡ് പറ്റത്തില്ല പറ്റത്തില്ല. ടൂറിന് പോകുമ്പോഴെങ്കിലും വല്ല ബിരിയാണിയോ മന്തിയോ ബ്രോസ്റ്റഡോ എന്തെങ്കിലും മേടിച്ചു തരണ്ടേ? അല്ലാതെ ചോറും ചട്ടിച്ചോറും ഒക്കെയാണ് അവിടെ ചെന്ന് ഉണ്ണുന്നത്.
പിന്നല്ലാതെ നീ രണ്ടാമതും ചോറ് മേടിച്ചുണ്ടെന്ന് കണ്ടല്ലോ.
എന്നാ പിന്നെ വീട്ടിൽ ഇരുന്നാ പോരായോ? സ്വപ്നത്തിലോ?
ആ നീ പറഞ്ഞ് എനിക്ക് ഇച്ചിരൂടെ ചോറ് താന്ന് പറഞ്ഞ് ഞാൻ ഞാനാ അയാളെ വിളിച്ച് പറഞ്ഞിട്ട് രണ്ടാമത് ചോറ് മേടിച്ചോണ്ട്.
ഞാൻ കൊണ്ട് കാണത്തില്ല. ഞാൻ എന്റെ ജീവിതത്തിൽ രണ്ടാമത് ചോറ് മേടിച്ചോണ്ടിട്ടില്ല. പറ്റത്തില്ല. ഇങ്ങനത്തെ ടൂറാണെങ്കിൽ നടക്കത്തില്ല, ഇത് പറ്റത്തില്ല, ഇത് പറ്റുന്ന കാര്യമല്ല.
ഇപ്പൊ എന്ത് ചെയ്യാൻ? ഇപ്പൊ ടൂറിനകത്ത് ഇപ്പൊ എന്ത് ചെയ്യാൻ? സ്വപ്നം കണ്ടാലും ഇപ്പൊ എന്ത് ചെയ്യാൻ പറ്റും? ഞാൻ നിനക്ക് ചോറാ മേടിച്ചു തന്നെ, ഞാൻ നിനക്ക് ചോറാ മേടിച്ചു തന്നത്.
അങ്ങനെ സ്വപ്നം കാണരുത്. സ്വ പറ്റത്തില്ല പറ്റത്തില്ല പറ്റത്തില്ല, നടക്കുന്നില്ല. അങ്ങനത്തെ സ്വപ്നങ്ങളൊന്നും കാണരുത്. കാണുവാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മനസ്സിലെ ആഗ്രഹങ്ങളാ സ്വപ്നങ്ങളായിട്ട് പുറത്തുനിന്ന്. അപ്പൊ പോലും എനിക്ക് ചോറും ചമ്മന്തി. ടൂറിന് പോകുമ്പോഴേ സാധാരണ ടൂറിനൊക്കെ പോകുമ്പോൾ ആൾക്കാർ എന്തോ കഴിക്കും, നല്ല ആഹാരമാണ് കഴിക്കുന്നത്. ഇങ്ങനത്തെ ഇങ്ങനത്തെ ഭക്ഷണമാണെന്നുണ്ടെങ്കിൽ ഈ ടൂറിന് ഞാനില്ല. എന്നെ കളഞ്ഞേരെ സ്വപ്നത്തിൽ നിന്ന്. കള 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 കള.
കഴിഞ്ഞു സ്വപ്നം കഴിഞ്ഞ് രാവിലെ ആയിരുന്നു കണ്ടത്.
എന്താ വേണേ ഞാൻ വരത്തില്ല, ഞാൻ വരത്തില്ല, ഇനി ഞാൻ വരുത്തതേ ഇല്ല. സ്വപ്നത്തിൽ പോലും ഞാൻ ടൂറിന് വരത്തില്ല. ഇനി ഒരു കാര്യം കൂടെ, ഞാൻ സ്വപ്നം കാണുമ്പോൾ നിങ്ങളെ ടൂറിന് കൊണ്ടുപോകും.
ഉം. ആ.
നിങ്ങൾക്ക് ഞാൻ ഒരു ഗ്ലാസ് ചായ, അല്ലാന്നുണ്ടെങ്കിൽ ഒരു ഗ്ലാസ് നാരങ്ങ വെള്ളം അത് നിങ്ങൾക്ക് മേടിച്ച് തന്നിട്ട് ഞാൻ എന്റെ മുന്നിൽ ഇരുന്നിട്ട് മന്തിയോ ബ്രോസ്റ്റഡോ അൽഫാമോ കുത്തി തിരുകി തിന്നും.
ഉം. ഉം.
അന്നേരം അവിടെ ഇച്ചിരിതാ ഇച്ചിരിതാ എന്ന് പറയുന്നത് കേട്ടല്ലോ.
സ്വപ്നത്തിലല്ലേ? നീ എന്തോ വേണേലും മേടിച്ച് കഴിച്ചു.
സ്വപ്നം കാണുവാണോ?
അല്ല, സ്വപ്നം കാണുമല്ലേ സ്വപ്നം.
ഇതുകൊണ്ടാ നിന്നെ ഒരിടത്തും ടൂറിന് കൊണ്ടുപോകാത്തതും അത് വേണം ഇത് വേണമെന്ന് പറയും മേടിച്ചു തരാത്തത്. മനസ്സിലായോ? ഇപ്പൊ മനസ്സിലായ കാര്യം. സ്വപ്നത്തിൽ പോലും ഒരു സമാധാനം തരത്തില്ല. ഈ അൽഫാമും മന്തിയെല്ലാം കഴിച്ചിട്ട് എന്ത് ഈ ശരീരത്തെ എന്ത് ചെയ്യും? നീ ഇങ്ങനെ വര പോലെ അല്ലേ ഇരിക്കുന്നത്? ഇതുകൊണ്ടാ ഇങ്ങനെ ഇരിക്കുന്നത്, നീ മൂച്ചായിട്ട് കാണിക്കുന്നോട്ട്. നീ അവിടെ ഇരുന്നു.